നമസ്കാരം, keralanews-ന്റെ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. മന്നാർ കടലിടുക്കിന് മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം കാരണം തെക്കേ ഇന്ത്യയിൽ ഡിസംബർ പതിനാറ് വരെ മഴ മുന്നറിയിപ്പ്. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടകം എന്നീ സംസ്ഥാനങ്ങൾക്കാണ് മഴ മുന്നറിയിപ്പുള്ളത്. ജലസംഭരണികൾ തുറന്നതോടെ ജാഗ്രതയിലാണ് ചെന്നൈയും സമീപ ജില്ലകളും. ലോകത്തിലെ ഏറ്റവും ശക്തരായ വനിതകളുടെ പട്ടികയിൽ ഇടം നേടി ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. ബിസിനസ്, വിനോദം, രാഷ്ട്രീയം, ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങിയ വിവിധ മേഖലകളിൽ സ്വാധീനം ചെലുത്തിയവരെ ഉൾപ്പെടുത്തിയാണ് ഫോബ്സ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ലോക്സഭയിൽ ഭരണഘടനയിന്മേൽ ചർച്ച. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ജനത്തെ വരിഞ്ഞു മുറുക്കുന്ന വേളയിലും സർക്കാർ പിന്തുണയ്ക്കുന്നത് അദാനിയാണെന്ന് പ്രിയങ്ക ഗാന്ധി. പാർലമെന്ററി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു തുടങ്ങിയ പ്രിയങ്ക അദാനി, കർഷക, മണിപ്പൂർ വിഷയങ്ങൾ ഉയർത്തി കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ചു. ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ എക്സ്പോയിൽ താരമായി Kerala Paints. Poison free paint അവതരിപ്പിച്ചുകൊണ്ട് ഈ മേഖലയിൽ ആരോഗ്യത്തിലേക്കുള്ള മാറ്റം കൊണ്ടുവന്ന കേരള പെയിന്റ്സിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണെന്ന് കിൻഫ്ര എം ഡി സന്തോഷ് കോശി തോമസ് അറിയിച്ചു. ഇൻഡസ്ട്രിയൽ എക്സ്പോയ്ക്ക് കൊച്ചിയിൽ തുടക്കം കുറിച്ച ശേഷം കേരള പെയിന്റ്സ് സ്റ്റാൾ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി മുന്നൂറിലധികം കമ്പനികൾ പങ്കെടുക്കുന്ന എക്സ്പോ നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ S R C community college ജനുവരി സെക്ഷനിൽ നടത്തുന്ന സർട്ടിഫിക്കറ്റ് ഇൻ മാർഷൽ ആർട്സ് പ്രോഗ്രാമിന്റെ ഓൺലൈനായി അപേക്ഷിക്കാം. ആറുമാസം ദൈർഘ്യമുള്ള പ്രോഗ്രാമിന് പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. കളരിപ്പയറ്റ്, കുംഫു എന്നീ വിഷയങ്ങളാണുള്ളത്. വിശദ വിവരങ്ങൾക്ക് W W W dot S R C C C dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. തിരുവനന്തപുരം മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തെട്ടിന് മിന്നൽ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടക്കുന്ന തൊഴിൽമേള കഴക്കൂട്ടം വിമൻസ് I ടിയിലാണ് സംഘടിപ്പിക്കുന്നത്. അജിങ്ക്യ രഹാനെയുടെ അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിൽ ബറോഡയെ ആറ് വിക്കറ്റിന് തകർത്ത് Mumbai Syed Mushtaq Ali trophy twenty twenty ടൂർണമെന്റിൽ ഫൈനലിലെത്തി. സെമിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ബറോഡ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തെട്ട് റൺസ് അടിച്ചപ്പോൾ പതിനേഴ് ദശാംശം രണ്ട് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുംബൈ ലക്ഷ്യത്തിലെത്തി. വനിതാ പ്രീമിയർ ലീഗിൽ താരലേലം ഉടൻ. ശനിയാഴ്ച വൈകിട്ട് മൂന്നിന് ബംഗളൂരുവിലാണ് ലേലം നടക്കുക. സ്പോർട്സ് എയ്റ്റീൻ നെറ്റ്വർക്കിലും ജിയോ സിനിമയിലും വനിതാ പ്രീമിയർ ലീഗ് ലേലം തത്സമയം കാണാം. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.